بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، ما بعد. قال رحمه الله: باب ما جاء أن الغلو في قبور الصالحين يصيرها أوثانا تعبد من دون الله. ബാബ് നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്തിരുന്നു, അത് ഒന്നുകൂടെ എടുക്കാം, റെക്കോർഡില്ല. ബാബു ബാബു മാ ജാഅ അന്നൽ ഗുലുവ ഫീ ഖുബൂരി സാലിഹീൻ, സാലിഹീങ്ങളുടെ ഖബറുകളുടെ കാര്യത്തിൽ അതിര് കവിയുന്നതുമായി ബന്ധപ്പെട്ട അധ്യായം. യുസയ്യിറുഹ ഔസാനൻ, ആ ഖബറുകളെ അത് വിഗ്രഹങ്ങളാക്കി മാറ്റും. തുഅബദു മിൻ ദൂനില്ലാ, അല്ലാഹു തആലക്ക് പുറമെ ഇബാദത്ത് ചെയ്യപ്പെടുന്ന ബിംബങ്ങളാക്കി അല്ലെങ്കിൽ വിഗ്രഹങ്ങളാക്കി ആ ഖബറുകളെ മാറ്റും. സ്വാലിഹീങ്ങളുടെ ഖബറുകളുടെ കാര്യത്തിൽ അതിര് കവിയുന്നത് ആ ഖബറുകളെ അള്ളാഹു തആലക്ക് പുറമെ ആരാധിക്കപ്പെടുന്ന ബിംബങ്ങളാക്കി മാറ്റുമെങ്കിൽ സ്വാലിഹീങ്ങളല്ലാത്ത ആളുകളുടെ ഖബറിനെ ഇബാദത്ത് ചെയ്യുന്നത് അതിനേക്കാളും കഠിനമാണ്, അശ്രദ്ധായിട്ടുള്ളതാണ്. ഇപ്പൊ സ്വാലിഹീങ്ങളുടെ ഖബറുകളുടെ കാര്യത്തിൽ ഗുലൂവിലാവുക, അതിര് കവിയുക, അത് ഷിർക്കിലേക്ക് എത്തിക്കും. അങ്ങനെയാണെങ്കിൽ ഫാസിദീങ്ങളായ ഫാസിദായിട്ടുള്ള ആളുകളുടെ ഖബറിന്റെ കാര്യത്തിൽ അതിര് കവിഞ്ഞാൽ അതെന്താണ്? മിൻ ബാബിൻ ഔല, മിൻ ബാബിൻ ഔല. വയക്കൂന ദാലിക ദലാലുൻ ബഈദ് വശിർക്കുൻ ബില്ലാ സുബ്ഹാനഹു വതആല. അങ്ങേയറ്റത്തെ ദലാലത്തായിരിക്കും, അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല ഷിർക്കാണ്. ഇപ്പൊ സ്വാലിഹീങ്ങളുടെ ഖബറാകട്ടെ സ്വാലിഹീങ്ങളല്ലാത്തവരുടെ ഖബറാകട്ടെ, ഖബറുകളുടെ കാര്യത്തിൽ ആരെങ്കിലും അതിര് കവിഞ്ഞാൽ, ഗുലൂവിലായി കഴിഞ്ഞാൽ അത് അവസാനം അല്ലാഹു തആലക്ക് പുറമെ ഇബാദത്ത് ചെയ്യപ്പെടുന്ന വിഗ്രഹങ്ങളായി മാറുകയാണ് ചെയ്യുക, ശിർക്കായി ശിർക്കിലേക്ക് എത്തിക്കുന്നതാണ്. قال رحم قال رحمه الله: روى المالك في الموطأ، مالك ابن أنس، ഇമാം മാലിക് ഇബ്നു അനസ്, അദ്ദേഹത്തിന്റെ കുന്യത്ത് അബൂ അബ്ദില്ല മാലിക് ഇബ്നു അനസ് അൽ അസ്ബഹി അൽ യമാനി. അദ്ദേഹത്തിന്റെ മുവത്ത എന്ന് പറയുന്ന ഹദീസിന്റെ ഗ്രന്ഥം, അതാണ് അദ്ദേഹത്തിന് ഏറ്റവും അസഹായ കുത്തുകളിൽപ്പെട്ടത്, ഏറ്റവും സഹീഹായ, അദ്ദേഹം എഴുതിയ ഏറ്റവും സഹീഹായ കിതാബിൽപ്പെട്ടതാണ് അൽ മുവത്ത. قال أن رسول الله صلى الله عليه وسلم: اللهم لا تجعل قبري وثنا يعبد.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹു തആലയോട് ദുആ ചെയ്തു, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദ്. അല്ലാഹുവേ, എന്റെ ഖബറിനെ നീ ആരാധിക്കപ്പെടുന്ന ബിംബമാക്കരുതേ. അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദ്. ഇഷ്തദ്ദ ഗദബുല്ലാഹ് അലാ ഖൗമിൻ. അല്ലാഹു തആലയുടെ കോപം അത് കഠിനമായിരിക്കുന്നു ഒരു ഖൗമിന്റെ നേരെ. ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ്. ആ ഖൗമ് ചെയ്ത ഈ പ്രവൃത്തി കാരണത്താൽ അവരുടെ അമ്പിയാക്കളുടെ ഖബറുകളെ അവർ മസ്ജിദുകളാക്കി, ഇബാദത്തിനുള്ള കേന്ദ്രങ്ങളാക്കി. ആ കാരണത്താൽ അല്ലാഹു തആലയുടെ കോപം ആ കൗമിന് നേരെ അതികഠിനമായിരിക്കുന്നു, അധികരിച്ചിരിക്കുന്നു. ഇഷ്തദ്ദ ഗദബുല്ലാഹ് അലാ ഖൗമിൻ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ്. وهذا الحديث حديث مالك، هذا الحديث ضعيف، لكنه لكن له شواهد عن أبي سعيد الخدري رضي الله تعالى عنه. ഈ ഹദീസിന്റെ സനദ് ദുർബലമാണ്, പക്ഷേ ഈ ഹദീസിനെ സാക്ഷ്യപ്പെടുത്തുന്ന മറ്റ് ഹദീസുകളുണ്ട്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ നബിയുടെ ദുആ കേട്ടു, അതിനുത്തരം ചെയ്തു. ഇസ്തജാബ അല്ലാഹു ദുആ റസൂൽ ദുആ റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലിന്റെ ഖബറിലേക്ക് എത്തുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല തടഞ്ഞു. ഒരാൾക്കും റസൂലിന്റെ ഖബറിന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കുന്നതല്ല. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹു തആല പറഞ്ഞതുപോലെ, ഫഅജാബ റബ്ബുൽ ആലമീന ദുആഅഹു ഫഅഹാതഹു ബിസലാസത്തിൻ മിനൽ ജുദ്റാനി. ഫഅജാബ റബ്ബുൽ ആലമീന ദുആഅഹു, റബ്ബുൽ ആലമീൻ അദ്ദേഹത്തിന്റെ ദുആക്ക് ഉത്തരം നൽകി. വഅഹാതഹു ബിസലാസത്തിൻ മിനൽ ജുദ്റാനി, മൂന്ന് മതിലുകളെ കൊണ്ട് അല്ലെങ്കിൽ ചുമരുകളെ കൊണ്ട് അതിനെ വലയം ചെയ്തു അല്ലാഹു സുബ്ഹാനഹു വ തആല. അപ്പൊ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറാണ്, ഖബറിന്റെ കാര്യത്തിലാണ് ഒരാൾ ഗുലുവാകുന്നതെങ്കിലും, അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ അല്ലാഹു തആലക്ക് പുറമെ അങ്ങനെ ഇബാദത്ത് ചെയ്യപ്പെട്ടാലും അതിനെ എന്തു പറയും? വസൻ എന്ന് പറയും, ബിംബം എന്ന് പറയുന്നതാണ്.
അങ്ങനെയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാത്തവരുടെ ഖബർ ഇബാദത്ത് ചെയ്യപ്പെട്ടാൽ തീർച്ചയായും അതിനെ വസൻ എന്ന് പറയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഏറ്റവും സ്വാലിഹായിട്ടുള്ള മനുഷ്യരിൽ വെച്ച് ഏറ്റവും സ്വാലിഹായ വ്യക്തി. അപ്പൊ അദ്ദേഹത്തിന്റെ ഖബർ ഇബാദത്ത് ചെയ്യപ്പെട്ടാൽ അതിനെ വസൻ എന്ന് പറയുമെങ്കിൽ ബാക്കിയുള്ള ആളുകളുടെ ഖബറിന്റെ അവസ്ഥ എന്താണ്? അപ്പൊ അല്ലാഹു തആലക്ക് പുറമെ ആരാധിക്കപ്പെടുന്ന ബിംബങ്ങളായി തീരും. അപ്പൊ സ്വാലിഹീങ്ങളുടെ ഖബറിന്റെ കാര്യത്തിൽ ഗുലൂവിലാകുക എന്ന് പറയുന്നത് ഷിർക്കിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പൊ ഈ ഹദീസിൽ നമുക്ക്, അല്ലെങ്കിൽ ഈ ഒരു തർജമയിൽ ബാബ് അതിലെന്താണ് ഖബർ, സ്വാലിഹീങ്ങളുടെ ഖബറിന്റെ കാര്യത്തിൽ ഗുലൂവാകുന്നതിനെ തൊട്ടുള്ള താക്കീതുണ്ട്. അത്തഹ്ദീർ മിനൽ ഗുലൂ ഫി ഖുബൂരി സ്വാലിഹീൻ, സ്വാലിഹീങ്ങളുടെ ഖബറിന്റെ കാര്യത്തിൽ അതിര് കവിയുന്നതിനെ തൊട്ടുള്ള താക്കീത് ഈ ഹദീസിലുണ്ട്. അതേപോലെ തന്നെ അന്നൽ ഗുലൂ ഫീഹാ യഊലു ഇലാ ഇബാദതിഹാ, അവരുടെ ഖബറിന്റെ കാര്യത്തിൽ അതിര് കവിഞ്ഞാൽ അത് ആ ഖബറിനെ ഇബാദത്ത് ചെയ്യുന്നതിലേക്ക് നയിക്കുന്നതാണ്. മൂന്നാമത്തത്, ആ ഖബറുകൾ ഇബാദത്ത് ചെയ്യപ്പെട്ടാൽ അത് സ്വാലിഹീങ്ങളുടെ ഖബറാണെങ്കിലും ശരി, അതിനെ വസൻ എന്ന് വിളിക്കും, വസൻ എന്ന് വിളിക്കപ്പെടും, ബിംബം എന്നുള്ള അർത്ഥത്തിൽ. അപ്പൊ എന്തുകൊണ്ട് നാലാമത്തത്, എന്തുകൊണ്ട് ഖബറിന് മുകളിൽ നിർമ്മിതികൾ ഉണ്ടാക്കുന്നത് തടയപ്പെട്ടു, മസ്ജിദുകളും മറ്റും നിർമ്മിക്കുന്നത് തടയപ്പെട്ടു? അതിനുള്ള കാരണം ഇതിലുണ്ട്. ആ ഖബറുകൾ അല്ലാഹു തആലക്ക് പുറമെ ഇബാദത്ത് ചെയ്യപ്പെടും എന്നതാണ്. ഖാല റഹിമഹുല്ലാഹ് ولابن جرير بسنده عن سفيان عن منصور عن مجاهد أفرأيتم اللات والعزى أي أخبروني عن اللات والعزى. ലാത്തയെയും ഉസ്സയെയും പറ്റി നിങ്ങൾ എനിക്ക് അറിയിച്ചു തരൂ. അല്ലാഹു സുബ്ഹാനഹു വതആല ആ കൗമിനോട് ചോദിക്കുന്നതാണ്. അവരെ ഇബാദത്ത് ചെയ്ത കൗമിനോട് അല്ലാഹു തആല ചോദിക്കുകയാണ്, എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ അവർക്ക്, നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ ലാത്തക്കും ഉസ്സക്കും സാധിച്ചോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഉപ ഉപദ്രവത്തെ തടയാൻ അവർക്ക് സാധിച്ചോ? അഫറഅയ്തും അയഖ്ബിറൂനി അൻ ലാത്ത് വൽ ഉസ്സ.
അല്ലാത്ത് ബിത്തഷ്ദീദ് هذا المراد المراد به رجل صالح. അപ്പൊ താക്ക് ഷദ്ദോട് കൂടിയിട്ടാണെങ്കിൽ അത് റജുലുൻ സാലിഹാണ് അവിടെ ഉദ്ദേശിച്ചത്, സാലിഹ ഒരു മനുഷ്യനെയാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാത്ത് താക്ക് ഷദ്ദോട് കൂടിയാണെങ്കിൽ അവിടെ ഉദ്ദേശം എന്താണ്? റജുലുൻ സാലിഹ്, സാലിഹായ ഒരു വ്യക്തിയാണ്. ഖാല കാന യലുത്തു ലഹുമുസ് സവീഖ, അവർക്ക്, അതായത് ഹാജിമാർക്ക്, ഹുജ്ജാജികൾക്ക് അദ്ദേഹം സവീഖ് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു, അത് ഭക്ഷിപ്പിക്കുമായിരുന്നു. സവീഖ് എന്ന് പറഞ്ഞാൽ ബട്ടറും അതുപോലെ തന്നെ നെയ്യും പാലുമൊക്കെ ചേർന്നിട്ടുള്ളൊരു ഭക്ഷണമാണ്. അതുണ്ടാക്കി കൊടുക്കുമായിരുന്നു അദ്ദേഹം ഹാജിമാർക്ക്. കാന യലുത്തു ലഹും അസ്സവീഖ് ഫകാന റജുലൻ സാലിഹൻ ഫമാത ഫഅകഫു അലാ ഖബ്രിഹി. അങ്ങനെ അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഖബറ് ചുറ്റും അവരിരുന്നു, ചടഞ്ഞുകൂടിയിരുന്നു. ഫമാത ഫഅകഫു അലാ ഖബ്രിഹി. وكذلك قال أبو الجوزاء عن ابن عباس رضي الله عنهما كان يلت السويق للحاج. ഹാജിമാർക്ക് അദ്ദേഹം സവീഖ് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു, പാകം ചെയ്ത് കൊടുക്കുമായിരുന്നു. طيب. قال وعن ابن عباس رضي الله عنهما قال لعن رسول الله صلى الله عليه وسلم زائرات القبور والمتخذين عليها المساجد والسرج. رواه أهل السنن. ابن عباس رضي الله تعالى عنهما റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അഹ്ലുസുനൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. ആരാണ് അഹ്ലുസുനൻ? അഹ്ലുസുനൻ എന്ന് പറയുന്ന ഇമാമികൾ ആരാണ്? ഇമാം തിർമിദി, പിന്നെ അബൂ ദാവൂദ്, ഇബ്നു മാജ, അന്നസായി. كان لعن رسول الله صلى الله عليه وسلم زائرات القبور. ഖബറുകളെ സിയാറത്ത് ചെയ്യുന്ന സ്ത്രീകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചു. വൽ മുത്തഖിദീന അലൈഹൽ മസാജിദ് വസ്സുറുജ്. ഖബറിന് മുകളിൽ മസ്ജിദുകളും സ്ഥാപിക്കുന്നവരെയും മസ്ജിദുകൾ ഉണ്ടാക്കുന്നവരെയും ഖബറുകളിൽ വിളക്ക് തൂക്കുന്നവരെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു. طيب. في حديث وهذا الحديث حديث ابن عباس റവാഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഹാദാ ഹദീസുൻ ദഈഫ്. ഹാദാ ഹദീസുൻ ദഈഫ്. ഈ ഹദീസ് ദുർബലമാണ്. അതായത് ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സായിറാത്തിൽ ഖുബൂർ വൽ മുത്തഖിദീന അലൈഹൽ മസാജിദ് വസ്സുറുജ്. ഖബറുകൾ സിയാറത്ത് ചെയ്യുന്ന സ്ത്രീകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഹദീസ് ദുർബലമാണ്. ഖാല വജാ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു عند الإمام أحمد بسند صحيح بسند صحيح. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഇമാം അഹ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിച്ച ഹദീസുണ്ട്. ആ ഹദീസ് സഹീഹാണ്. പക്ഷെ അതിന്റെ ലഫ്സ് ഇങ്ങനെയാണ്: ലഅനല്ലാഹു ഔ നഅം ലഅനല്ലാഹ് ലഅനല്ലാഹു സുവാറാത്തിൽ ഖുബൂർ ലഅനല്ലാഹു സുവാറാത്തിൽ ഖുബൂർ. വഹാദാ ഹുവ ലഫ്സ് അൽ-ഔലാ. ധാരാളമായി കൊണ്ട് ഖബറുകൾ സിയാറത്ത് ചെയ്യുന്ന സ്ത്രീകളെ അല്ലാഹു തആല ശപിച്ചിരിക്കുന്നു. ആ ഹദീസ് സഹീഹാണ്. എന്നാൽ ഈ പറഞ്ഞ ഹദീസ്, അത് ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സായിറാത്തിൽ ഖുബൂർ, ഹദീസ് ദഈഫാണ്. ഖബറുകൾ സിയാറത്ത് ചെയ്യുന്ന സ്ത്രീകളെ അല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഹദീസ് ദഈഫാണ്. പിന്നെ സ്ഥിരപ്പെട്ടതാണ് ലഅന അല്ലാഹു സുവാറാത്തിൽ ഖുബൂർ. സുവാറാത്തും സായിറാത്തും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സായിറാത്ത് പറഞ്ഞാൽ സാധാരണ സന്ദർശനം, സുവാറാത്ത് പറഞ്ഞാൽ അധികമായി കൊണ്ട് സന്ദർശിക്കുക, അതാണ് സുവാറാത്ത്. അപ്പൊ ഖബറുകൾ അധികമായി കൊണ്ട് സന്ദർശിക്കുന്ന സ്ത്രീകളെ അല്ലാഹു തആല ശപിച്ചിരിക്കുന്നു. വഹാദാ ഹദീസുൻ സഹീഹുൽ ഇസ്നാദ്. طيب, അതുപോലെ തന്നെ لأن مجرد زيارة من النساء للقبور ليس حراما ليس بحرام. ഇപ്പൊ സാധാരണ നിലക്ക് സ്ത്രീകൾ ഖബറുകൾ സന്ദർശിക്കുക എന്നുള്ളത് ഹറാമല്ല, അത് അനുവദിക്കപ്പെട്ടതാണ്. വഇന്നമല്ലദീ ലാ യജൂസു കസ്റത്തു സിയാറത്തിൽ ഖുബൂർ മിനൻ നിസാ. നേരെ മറിച്ച് അനുവദനീയമല്ലാത്തത് എന്താണ്? സ്ത്രീകൾ ധാരാളമായിക്കൊണ്ട് ഖബറുകൾ സന്ദർശിക്കുന്നതാണ് അനുവദനീയമല്ലാത്തത്. അതാണ് സുവാറാത്തുൽ ഖുബൂർ എന്ന് പറയുന്നത്. സുവാറാത്ത് സഹീഹ അൈ അല്ലാത്തി തക്സുർന സിയാറ ലിൽ ഖുബൂർ.
തയ്യിബ്. അതേപോലെ തന്നെ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദല്ല ആയിഷ അലാ സിയാറത്തിൽ ഖുബൂർ വസ്സലാം ഇൻദഹ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹായോട് ഖബറുകൾ സന്ദർശിക്കുന്നതിനെ പറ്റിയും അതുപോലെ ഖബറാളികളോട് സലാം പറയുന്നതിനെ പറ്റിയും ഹദീസിൽ സൂചന നൽകുന്നുണ്ട്. ജാ ഫി സഹീഹ് മുസ്ലിം അന്നഹ ഖാലത് യാ റസൂലല്ലാഹ് മാദാ അഖൂലു ഇദാ സുർതുൽ മഖാബിർ. ഞാൻ ഖബറുകൾ സന്ദർശിക്കുകയാണെങ്കിൽ എന്താണ് ഞാൻ പറയേണ്ടത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. ഫഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൂലി അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ ഇന്നാ ഇൻഷാ അല്ലാഹ് ബികും ലലാഹിഖൂൻ നസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹാക്ക് പഠിപ്പിച്ചു കൊടുത്തു. ഹദാ ഫി സഹീഹ് മുസ്ലിം. അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ ഇന്നാ ഇൻഷാ അല്ലാഹ് ബികും ലലാഹിഖൂൻ നസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ. അപ്പോൾ ഈ ഹദീസ് എന്തിനെയാണ് എന്താണ് വ്യക്തമാക്കുന്നത്? സ്ത്രീകൾക്ക് ഖബർ സിയാറത്ത് ചെയ്യൽ ജായിസാണ്, അത് അനുവദനീയമല്ല, ഹറാമായിരുന്നുവെങ്കിൽ തീർച്ചയായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സന്ദർഭത്തിൽ അത് ആയിഷ റളിയല്ലാഹു തആല അൻഹാക്ക് വിരോധിക്കുമായിരുന്നു. ദല്ല അല അന്നഹു ബയ്യന ലഹാ മാദാ തഖൂൽ ഇദാ സാറത്തിൽ ഖുബൂർ. ഇപ്പൊ ഖബറുകൾ സന്ദർശിക്കുമ്പോൾ എന്താണ് പറയേണ്ടത്, എന്താണ് ശറഈ ആയിട്ടുള്ളത് എന്ന് ഈ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കി കൊടുത്തു. ഫലൗ കാന മുജറദ് സിയാറത്തിൽ ഖുബൂർ ലിന്നിസാ ലാ തജൂസ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഖബർ സിയാറത്ത് ചെയ്യൽ ഹറാമായിരുന്നുവെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു തആല അൻഹാക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നില്ല. വഹാദാ ദലീലുൻ അന്നഹു അല്ലമഹ വനഹ ഉമ്മതഹു അൻ കസ്റത്തി സിയാറ ലിന്നിസാഇ ലിൽഖുബൂർ. ഇത് സ്ത്രീകൾക്കാണ് പഠിപ്പിച്ചു കൊടുത്തത്. ആയിഷ റളിയല്ലാഹു അൻഹാക്ക് പഠിപ്പിച്ചു കൊടുത്തു. അതിനർത്ഥം എന്താണ്? അവർക്ക് ഖബർ സിയാറത്ത് ചെയ്യൽ ജായിസാണ്. പിന്നെ വിരോധിച്ചത് എന്താണ്? അവര് അധികമായി കൊണ്ട് ഖബർ സിയാറത്ത് ചെയ്യുന്നതിനെ വിരോധിക്കുകയും ചെയ്തു. ഇപ്പൊ എന്തുകൊണ്ടാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവര് ഖബറുകൾ സിയാറത്ത് ചെയ്യുന്നത് അധികമാകുന്നതിനെ വിരോധിച്ചിട്ടുള്ളത്, ഹറാമാക്കിയിട്ടുള്ളത് എന്താണ്? എന്താണ് അതിന് കാരണം? ഒന്നാമത്തതിന് ലിദഅഫിഹിം, അവരുടെ ദുർബലത കാരണമാണ്. അവരുടെ ദുർബലത കാരണത്താൽ ഹറുമ ഹുരിമ അല നിസാഇ കസ്റത്തു സിയാറ ലിദഅഫിഹിന്ന, അവരുടെ ദുർബലത കാരണത്താൽ അവര് ധാരാളമായി കൊണ്ട് ഖബറുകൾ സിയാറത്ത് ചെയ്യുന്ന അവർക്ക് വിരോധിച്ചു, ഹറാമാക്കി.
വലിയന്ന ഖുലൂബഹുൻ റഖീഖ, സ്ത്രീകളെ സംബന്ധിച്ചറിയാം അവരുടെ മനസ്സെന്ന് പറയുന്നത് വളരെ സോഫ്റ്റാണ്. റുബ്ബമാ തഅസറത് വജസിഅത് വസഖതത് ഔ തഅല്ലഖത് ബിഗൈരില്ലാ. ഒരുപക്ഷെ അവര് ആ ഒരു ഖബറുള്ള ആളെ അല്ലെങ്കിൽ ആ ഖബറൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിന് സ്വാധീനം അവർക്കുണ്ടാകാം. ചിലപ്പോൾ ഖബറുള്ള ആളുകളുടെ ഫതിലോ അല്ലെങ്കിൽ അവരുടെ സലാഹ കാരണത്താൽ അവർക്കതിന് സ്വാധീനമുണ്ടായിക്കൊണ്ട് ആ ഖബറിലെ ആളുകളുമായി കൊണ്ട് തഅല്ലുഖ് സംഭവിച്ച് ഷിർക്കിലേക്കും എത്തിപ്പെടാം, ഷിർക്കിലേക്കും എത്തിപ്പെടാം. അള്ളാഹു തആലയെ അല്ലാത്തവരുമായി കൊണ്ടുള്ള തഅല്ലുഖ് സംഭവിക്കാം. അപ്പൊ അവരുടെ ഹൃദയം അല്ലെങ്കിൽ മനസ്സെന്ന് പറയുന്നത് വളരെ റഖീഖാണ്, ദഈഫാണ് അവർ. അമ്മ ഇത്തിഖാദു സുറജ്, ഇനി ഖബറുകളിൽ വിളക്കുകൾ സ്ഥാപിക്കുക, ഖബറുകളിൽ വിളക്കുകൾ വെക്കുക എന്നുള്ളത് ഫഹിയ മുൻകറ, അത് വെറുക്കപ്പെട്ടതാണ്. അതേപോലെ വൽ മുത്തഖിദീന അലൈഹിൽ മസാജിദ് വസ്സുറുജ്, ആ ഖബറുകളുടെ മേലെ ഖബറിന്റെ മേലെ പള്ളി ഉണ്ടാക്കുക, അവിടെ വിളക്ക് സ്ഥാപിക്കുക, എല്ലാം വെറുക്കപ്പെട്ടതാണ്, ബിദ്അത്താണ്. طيب. طيب ما حكم قصد الزيارة قبر النبي صلى الله عليه وسلم؟ ما حكم قصد الزيارة قبر النبي صلى الله عليه وسلم؟ رسول الله صلى الله عليه وسلم ഖബർ സിയാറത്ത് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് അത് നിയത്താക്കിക്കൊണ്ട് യാത്ര പോകുക എന്നതിന്റെ നിയത്ത് ഹുക്കും എന്താണ്, വിധി എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിനെ സിയാറത്ത് ചെയ്യാൻ നിയത്ത് ചെയ്യുന്നതിന്റെ ഹുക്കും എന്താണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി യാത്ര ചെയ്യുന്ന ഹുക്കും എന്താണ്? അത് ബിദ്അത്താണ്. മാ യദ്ഹബ് ലിയസൂറ ഖബ്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം يذهب يصلي في مسجد النبي صلى الله عليه وسلم ولا يجوز أن يقصد قبره ലിസിയാറത്തി അബദൻ. അദ്ദേഹത്തിന്റെ ഖബർ സിയാറത്ത് ചെയ്യുക എന്നുള്ളത് ഉദ്ദേശിക്കാൻ അല്ലെങ്കിൽ നിയത്താക്കാൻ പാടില്ല, അത് ഹറാമാണ്, ബിദ്അത്താണ്. നേരെ മറിച്ച് എങ്ങനെയാണത് അനുവദനീയമായിട്ടുള്ളത്? ഇദാ സാറൽ മസ്ജിദ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദ് സന്ദർശിക്കാൻ നിയത്താക്കാം, മസ്ജിദുൻ നബവി, അവിടെ നമസ്കരിക്കുന്ന നമസ്കരിക്കാൻ നിയത്താക്കിക്കൊണ്ട് യാത്ര പോകാം. അവിടെ നമസ്കരിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് യാത്ര ചെയ്യാം. അങ്ങനെ ആ പള്ളിയിൽ നമസ്കരിക്കുകയും മസ്ജിദുൻ നബവിയിൽ നമസ്കരിക്കുകയും എന്നിട്ട് അവിടെയുള്ള റസൂലിന്റെ ഖബർ സിയാറത്ത് ചെയ്യുകയുമാണെങ്കിൽ അത് ജായിസാണ്. അവിടെ ഉദ്ദേശം മസ്ജിദ് നബവിയിലുള്ള നമസ്കാരമാണ്. ആ വ്യക്തി നിയത്താക്കുന്നത് മസ്ജിദ് നബവിയിൽ നമസ്കരിക്കുക എന്ന നിയത്തോടു കൂടിയാണ് യാത്ര പോകുന്നത്. അതോടൊപ്പം അതിനുശേഷം നമസ്കാരത്തിന് ശേഷം ആ വ്യക്തിക്ക് എന്ത് ചെയ്യാം? റസൂലിന്റെ ഖബർ സന്ദർശിക്കാം. നേരെ മറിച്ച് റസൂലിന്റെ ഖബർ സന്ദർശിക്കുക എന്നുള്ളത് നിയത്താക്കിക്കൊണ്ട് പാടില്ല. ആ ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ പാടില്ല. അപ്പോൾ ഉദ്ദേശം എന്താണ്? മസ്ജിദായിരിക്കണം. മസ്ജിദുൻ നബവിയാണ് ഉദ്ദേശം. അമ്മ ഇദാ സാറ അൽ ഖബ്റ ഖാസിദൻ, മനഃപൂർവ്വം ഉദ്ദേശിച്ചുകൊണ്ട് റസൂലിനെ ഖബർ തന്നെ സിയാറത്ത് ചെയ്യാനുള്ള നിയത്തോടു കൂടിയാണ് അവൻ പോകുന്നതെങ്കിൽ ഹാദാ ബിദ്അ, അത് ബിദ്അത്താണ്. വഹാദ റജുൽ മുബ്തദിഅ മുബ്തദിഉൻ അല്ലദീ യൻവി സിയാറത്ത് ഖബ്റിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലിന്റെ ഖബർ സിയാറത്ത് ചെയ്യാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ അവൻ ചെയ്യുന്നത് ബിദ്അത്താണ്, മുബ്തദിയാണ്. കാരണം എന്താണ്? ലിഅന്നഹു മിനൽ ഗുലു, ലിഅന്നഹു മിനൽ ഗുലു, ഗുലുവിൽപ്പെട്ടതാണത്. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഖബർ നിയത്ത് സിയാറത്ത് ചെയ്യാനുള്ള നിയത്താക്കിക്കൊണ്ട് യാത്ര പോകുക എന്നുള്ളത്. അപ്പോൾ ഉദ്ദേശം എന്താണ്? മസ്ജിദുൻ നബവി നിയത്ത് വെക്കുക, മസ്ജിദുൻ നബവി സന്ദർശിക്കുക, പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ സിയാറത്ത് ചെയ്യുക. സയ്യിബ്. അതേപോലെ തന്നെ അസ്സലാമു അലൽ മൗത, മരിച്ചവരുടെ മേലെ സലാം പറയുക. അസ്സലാമു അലൽ മൗത. അതുപോലെ അസ്സലാമു അലൈക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറയുകയാണെങ്കിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതുപോലെ അസ്സലാമു അലൈക യാ അബാ ബക്കർ, അതുപോലെ അസ്സലാമു അലൈക യാ ഉമർ. അവരുടെ ഖബറിന്റെ സമീപം എത്തുമ്പോൾ അവരോട് സലാം പറയാം, അത് ജായിസാണ്. യജൂസു സലാം അലൽ മൗത വസിയാറത്തുൽ ഖുബൂർ, ഖബറുകൾ സന്ദർശിക്കുന്നതും അതേപോലെ തന്നെ ഖബറാളികളോട് സലാം പറയലും ജായിസാണ്. അസ്സലാം അതുപോലെ തന്നെയാണ് ഈ നേരത്തെ പറഞ്ഞ മക്ബറകൾ സന്ദർശിക്കുമ്പോഴുള്ള ദുആ, അസ്സലാമു അലൈക്കും ദിയാറ ഖൗമിൽ മുഅ്മിനീൻ തുടങ്ങിയിട്ടുള്ള ദുആ. നസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ. ഇപ്പൊ ഖബറാളികൾക്ക് വേണ്ടി അവരുടെ ഖബറിന്റെ പിന്നെ ഖബറാളികൾക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? ദുആ ചെയ്യാം. എന്നാൽ ഖബറാളികളോട് ദുആ ചെയ്യാൻ പാടില്ല. അപ്പോൾ അവരോട് സലാം പറയുക എന്നുള്ളത് അവർക്ക് വേണ്ടിയുള്ള ദുആയാണ്. അവരോട് സലാം പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിന്റെ അടുത്ത് വന്ന് സലാം പറയുമ്പോൾ, റസൂലിനോട് സലാം പറയുമ്പോൾ അത് റസൂലിന് വേണ്ടിയുള്ള ദുആയാണ്.
قولنا السلام عليك أيها النبي هذا دعاء للنبي صلى الله عليه وسلم. ദുആഉൻ ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടിയിട്ടുള്ള ദുആയാണ്. നേരെ മറിച്ച് അത് എന്തല്ല, റസൂലിനോടുള്ള ദുആയല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആയല്ല, റസൂലിന് വേണ്ടിയുള്ള ദുആയാണ്. റസൂലിന്റെ സമീ റസൂലിന്റെ ഖബറിന്റെ സമീപം വന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യലും അദ്ദേഹത്തോട് വേവലാതികൾ ബോധിപ്പിക്കലും വേവലാതികൾ പറയലും സൂഫികളും മറ്റും ചെയ്യുന്നത് പോലെ, അതുപോലെ തന്നെ ഖുബൂരികൾ ചെയ്യുന്നത് പോലെ അതൊന്നും ജായിസല്ല, ഹറാമാണ്, ഹറാമായിട്ടുള്ള കാര്യമാണ്. ചിലത് ശിർക്കിലേക്ക് എത്തുന്നതുമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉപകാരം ചെയ്യാനും ഉപദ്രവം നീക്കം ചെയ്യാനും സാധിക്കുമെന്നൊരാൾ വിശ്വസിച്ചുകൊണ്ടാണ് റസൂലിനോട് അവൻ ആവലാതി പറയുന്നത്, വേവലാതിപ്പെടുന്നതെങ്കിൽ വഹാദ ഷിർക്കുൻ അക്ബർ, വലിയ ഷിർക്കാണ്, ആ വ്യക്തി മുശ്രിക്കാണ്. طيب لهنا سبحانك وبحمدك أشهد أن لا إله إلا أنت أستغفرك. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، ما بعد. قال رحمه الله: باب ما جاء.